ഹായ്, നമസ്കാരം. ബാബുസാണ്. Off beat journey യിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ കുറേ ആയി നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ അതിന് കാരണം വേറൊന്നുമല്ല, നമ്മൾ പിന്നെ കുറച്ചായിട്ട് വീഡിയോസ് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലിപരമായിട്ടുള്ള തിരക്കും എൻ്റെ വീട് പിന്നെ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചായിട്ട് നമ്മൾ വീഡിയോസൊക്കെ നിർത്തി വെച്ചതായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് UAE വന്നതിന് ശേഷം കാര്യമായിട്ട് വീഡിയോസോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ ടിക്ടോക്കിലൊക്കെ തന്നെ ചെറിയ ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ നല്ല ഒരു പ്രഭാതം. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒന്ന് നടക്കാൻ ഇറങ്ങിയപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് ഇസ്ലാമിക് മ്യൂസിയമാണ്. അതിൻ്റെ അടുത്താണ് നമ്മുടെ റൂം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ, ഫ്രണ്ട് സൈഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ കോർണിഷ് സൈഡാണ്. പിന്നെ അപ്പോൾ ആ ഭാഗത്തേക്ക് ജസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇതാണ് Sharjah Islamic museum കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ അതിൻ്റെ പാർക്കിംഗ് ആണ്. അത് പാർക്കിങ്ങിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ ഗാർഡനിലൊക്കെ രാവിലെ എല്ലാവരും പിന്നെ പണിക്കൊക്കെ ഇറങ്ങി, ജോലിക്കാരൊക്കെ പണിക്കിറങ്ങി ഒക്കെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ആ ഒരു സൈഡിലേക്ക് നമുക്ക് നടക്കാം. ആ ഒരു സൈഡിൽ പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കോർണിഷ് സൈഡ് കാണാം. ഈ സൈഡിലേക്കും ഇവിടെ അധികം ഇല്ല, പക്ഷെ നമുക്ക് ആ സൈഡിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ കയ്യിൽ ഞാൻ ഉപയോഗിച്ചിരുന്നത് X70 Pro Plus, വിവോൻ്റെ X70 Pro Plus മൊബൈലായിരുന്നു കേട്ടോ. അപ്പോൾ ആ മൊബൈൽ പോയ കാര്യം, മിസ്സായ ഒരു കാര്യം ഞാൻ വീഡിയോയിൽ അറിയിച്ചിരുന്നു. അതിൻ്റെ ശേഷം ഞാൻ കാര്യമായ വീഡിയോസോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. പിന്നെ ക്യാമറയിൽ ചെയ്ത് ഇതാക്കുന്ന ആ ഒരു സമയം ഭയങ്കര പ്രശ്നമാണ്. കാരണം നമ്മൾ ജോലിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കതിന് സമയം നമുക്ക് കണ്ടെത്താൻ പറ്റിയിരുന്നില്ല. അപ്പോൾ മൊബൈലാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്തു, മൊബൈലെടുത്തു. മൊബൈൽ X200 ആണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള വിഷ്വലാണ് കേട്ടോ ഇത്. ഈ ഒരു സൈഡ് മൊത്തം പിന്നെ ഇസ്ലാമിക് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പിന്നെ പാർക്കിംഗ് ആണ്. ഇത് നൈറ്റിൽ ഇത് ക്ലോസ് ചെയ്യും, ഇതിൻ്റെ അകത്ത് പാർക്കിംഗ് ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടാണ് കളിക്കുക. ഞാൻ എൻ്റെ മോനെ കൊടുത്തിട്ട് ഞാൻ ഇവിടെയാണ് കളിപ്പിക്കുന്ന ഏരിയ. നല്ലൊരു എന്താ പറയുക ഏരിയ ആണ് കേട്ടോ. ഈ ഇസ്ലാമിക് മ്യൂസിയത്തിൻ്റെ അകത്ത് ഞാനിതുവരെ കയറിയിട്ടില്ല. ഒരു ദിവസം കയറി നോക്കണം, കുറേ ആയി ആഗ്രഹം കയറാൻ, പക്ഷേ ഇതുവരെ കയറിയിട്ടില്ല. കാരണം ഒന്നാമത് അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു സാഹചര്യം, ടൈമോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. ഒന്നിങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ ഈ ഒരു സൈഡ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്തേക്ക് സെറ്റായി വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്കുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ലൊരു ഏരിയയാണിത്. ഇവിടെ അധികവും മലയാളികളാണ് ഈ ഒരു ഏരിയ കേട്ടോ തിങ്ങി പാർക്കുന്നത്. അതായത് ഇപ്പോൾ UAE മൊത്തത്തിൽ ഈ എന്താ പറയുക, വീടിനൊക്കെ നല്ല പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ കൂടി നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ ദുബായിലൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ ആ സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും ദുബായിൽ നിന്നൊക്കെ ഇങ്ങോട്ട് താമസം മാറിയ ഒരു ഏരിയ, ഏറ്റവും കൂടുതൽ ആളുകൾ താമസം മാറിയ ഒരു ഏരിയ ഇതാണ് കേട്ടോ. ഒരുപാട് ഏരിയകൾക്ക് അജ്മാൻക്കൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ കുറച്ചും കൂടി ജീവിക്കാൻ സൗകര്യവും കുറച്ചും കൂടി ഉഷാറുള്ളൊരു ഏരിയ ഇതാണ്. ഇത് നമ്മുടെ ജുമാ മസ്ജിദ് പള്ളി, അടുത്തുള്ള ജുമാ മസ്ജിദ് പള്ളി ഇതാണ് കേട്ടോ. ഇവിടെയാണ് വരവ് നിസ്കരിക്കാനൊക്കെ. പിന്നെ ആ ഒരു സൈഡ് ഇതാണ് നമ്മുടെ ആ ഒരു ഏരിയയാണ് നമ്മുടെ കടൽ വരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇത് നേരെ അജ്മാൻ റൂട്ടാണ് കേട്ടോ. കോർണിഷ് സൈഡിൽ കൂടെയുള്ള അജ്മാൻ റൂട്ടാണ്, മെയിൻ റോഡാണ്. ഇവിടുന്ന് ആ കാണുന്ന എൻഡ് കടലാണ്. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഇവർ പിന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക, കപ്പലിനൊക്കെ വരാൻ വേണ്ടി, ഷിപ്പിനൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ റൂട്ടാണിത്. വെള്ളത്തിലിങ്ങനെ ഇത് നിർമ്മിച്ചതാണ് കേട്ടോ ആ ഒരു ഏരിയ. അത് പോർട്ടാണ്, അവിടെയാണ് ഷിപ്പൊക്കെ വരിക. അവിടെയൊക്കെ ഒരുപാട് ഷിപ്പുകളുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് നമ്മൾ ആദ്യം താമസിച്ചിരുന്ന പിന്നെ മജാസ് ഭാഗത്തേക്കുള്ള ഒരു കോർണിഷ് ഷെയ്ഡുണ്ട്. ആ ഏരിയയിലേക്ക് ഉള്ള ഭാഗമാണിത് കേട്ടോ. ഇത് നല്ല അടിപൊളി ഏരിയയാണ്. അടിപൊളി ഏരിയ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഏരിയയാണ്, ജീവിക്കാൻ നല്ല സുഖമുള്ള ഏരിയയാണ്. ഇവിടെ നമുക്കിങ്ങനെ ഈ ഒരു സൈഡ് കുറച്ച് നടക്കാം.
എൻ്റെ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഏരിയ ഫുള്ള് കാണാം കേട്ടോ. കടലിൻ്റെ ആ ഒരു ഭാഗം ഫുള്ള് കാണാം. നല്ല രസമാണ് രാത്രി ഷിപ്പൊക്കെ ഇങ്ങനെ പോണത് കാണാം. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ കഴിയില്ല. അതായത് റോഡ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിഗ്നലിൽ പോയിട്ട് തന്നെ ക്രോസ് ചെയ്യണം. ഇങ്ങനെ ക്രോസ് ചെയ്യാൻ കഴിയില്ല. സെൻട്രൽ ബാരിക്കേഡ് വെച്ചിട്ട് പിന്നെ അതിനെ ഗേറ്റ് ഇത് വെച്ചിട്ടുണ്ട്, ബ്ലോക്ക് ചെയ്തിട്ടുള്ള റോഡാണ്, മെയിൻ റോഡാണല്ലോ. പിന്നെ ഇവിടുത്തെ സിസ്റ്റം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പുതിയ നിയമമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മെയിൻ റോഡുകൾ ക്രോസ് ചെയ്യുന്നത് ഭയങ്കര ശിക്ഷാർഹമാണ്. 10,000 ദിർഹംസ് ഫൈനോ പിന്നെ എത്രയോ മാസം ജയിലിൽ പിടിച്ചിടുന്നോ അങ്ങനെ എന്തൊക്കെയോ നിയമങ്ങൾ വന്നിട്ടുണ്ട്. കാര്യമായിട്ട് എനിക്കറിയില്ല, പക്ഷേ നല്ല സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് റോഡ് ക്രോസ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു ക്രോസിങ്ങിലൂടെ അല്ലാതെ ക്രോസ് ചെയ്യുന്നതിന് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം സമയം ഒരു 5:30 6 മണിയോട് അടുക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഷോപ്പോ കാര്യങ്ങളോ ഒന്നും ഓപ്പണല്ല ഈ ഒരു സമയം. പിന്നെ റോഡും തന്നെ എംപ്റ്റിയാണ്, കാലിയായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഇതാകുമ്പോൾ നല്ല സുഖമാണ് നമുക്ക് നടക്കാനും തന്നെ, റഷ് ഇല്ലാത്ത സമയം. പിന്നെ മാത്രമല്ല ഇപ്പോൾ നല്ല ചൂട് സമയമാണ്. UAE അറിയാലോ, വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ടാവും. 56 57 ആ റേഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ട് ചൂട്. ഈ സമയത്ത് ചൂടില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്കൊന്ന് നടക്കാനൊക്കെ പറ്റുള്ളൂ. ഞാൻ രാവിലെ ഒന്ന് നടക്കാൻ, എല്ലാ ദിവസവും ഇല്ലെങ്കിലും ഇടയ്ക്കൊന്ന് നടക്കാൻ ഇറങ്ങും. കാരണം നമ്മളെ ജോലി അത്ര സോഫ്റ്റ് ജോലിയല്ലേ, അപ്പോൾ ശരീരത്തിനും തന്നെ ഒന്ന് ഇടയ്ക്ക് നടക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് നടക്കാൻ ഇറങ്ങാറുണ്ട്. ഈ ഒരു ഏരിയ പണി നടക്കുന്ന ഏരിയ കേട്ടോ. ഇവിടെ ഇത് പിന്നെ ഇങ്ങനെ ഇരിക്കാനൊക്കെ റോഡിൻ്റെ ഒരു സെൻട്രലായിട്ട് ഇരിക്കാനൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുള്ളൊരു ഏരിയയാണ് ഈ ഒരു ഏരിയ കേട്ടോ. അത് കുറേ ആയി പണി നടക്കുന്നത്. ഞങ്ങളിവിടെ റൂം നോക്കാൻ വേണ്ടി വരുന്ന സമയത്തൊക്കെ ഈ ഒരു ഏരിയ അങ്ങനെ മറച്ചിട്ട് തന്നെയാണ്. UAE പല പ്രശ്നങ്ങളും പിന്നെ ഉണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കിയെടുത്ത ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഈ പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം കേട്ടോ. വാഹനമുള്ളവരെ കാര്യമാണ് പറയണത്, വാഹനമില്ലാത്തവർക്ക് പ്രശ്നമൊന്നുമില്ല. വാഹനമുള്ളവർക്ക് പാർക്കിംഗ് ഭയങ്കര പ്രശ്നമാണ്. ഈ കാണുന്നത് കച്ച പാർക്കിങ്ങാണ്. അതായത് പിന്നെ എനിക്ക് തോന്നുന്നത് ഇവിടെ പിന്നെ ഇതില്ല എന്നാണ് തോന്നുന്നത്. കച്ചാവുമ്പോൾ അങ്ങനെ പിന്നെ പ്രോപ്പർ ഏരിയ ഇതല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, ആ ഏരിയയൊക്കെ നമ്മൾ കച്ചാന്നല്ലേ പറയാം, കച്ച പാർക്കിംഗ് ആണ്. അപ്പോൾ ഇവിടെ കണ്ടില്ല, ഒരു സൂചി കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ പാർക്കിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ഫ്രീ പാർക്കിംഗ് ആണെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഈ ഒരു പ്രശ്നം നന്നായിട്ട് ഉണ്ടാവും കേട്ടോ ഏത് ടൗണിൽ പോയാലും. ഇനിയിപ്പോൾ അജ്മാൻ, പിന്നെ അജ്മാനിൽ പിന്നെയും കുറച്ച് കുറവാണ്. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ഉമ്മുൽഖുവൈൻ ആ ഭാഗത്തേക്കൊക്കെ പിന്നെ റഷ് കുറഞ്ഞ ഏരിയ ആണല്ലോ, വലിയ എന്താ പറയുക ടൗൺ അല്ലല്ലോ. അതുകൊണ്ട് അവിടെ പിന്നെ ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടാവില്ല. അജ്മാൻ നാണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ദുബായ്, sharjah, അബുദാബി ഈ മൂന്ന് സ്ഥലത്തും ഭയങ്കര പ്രശ്നമാണ്. പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ ഇല്ല. ഇത് കണ്ടില്ലേ, ഇത് മുഴുവനും ഈ ഇവിടൊക്കെയുള്ള താമസക്കാരുടെ വണ്ടികൾ ഇട്ടതാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന ഇവിടെ വലിയൊരു പള്ളിയുണ്ട്. ഇത് അത്യാവശ്യം വലിയ പള്ളിയാണ്. സൂര്യൻ ഏകദേശം ഉദിച്ച് വരുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഇപ്പോൾ ഈ സമയം ആയതുകൊണ്ട് മാത്രമാണ് ഇത്ര ഒരു സുഖം. കാരണം മറ്റുള്ള സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നടക്കാൻ കഴിയില്ല, അത്രക്ക് ചൂടല്ലേ. ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ല, നല്ല സുഖം. ചൂട് തീരെ ഇല്ല കേട്ടോ ചൂട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് ആളുകളും തന്നെ ഈ ഒരു ഏരിയയിൽ നടക്കാൻ, ഞാൻ ഈ ചൂസ് ചെയ്ത ഏരിയയിൽ നടക്കാനില്ല, നടക്കുന്ന സ്ഥലം ആ ഭാഗത്താണ്. അവിടെയൊക്കെ പിന്നെ ഈ ഒരു സമയമാകുമ്പോഴേക്കിന് ആളുകൾ വീട്ടിലേക്ക് കയറുന്ന സമയമുണ്ടാവും, രാവിലെ നടക്കാൻ ഇറങ്ങും. അപ്പോൾ അടുത്ത സിഗ്നൽ എത്തിയിട്ടുണ്ട്. സിഗ്നൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റിയ സ്ഥലം എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറെ കാഴ്ച കാണിച്ചു തരാം. ആ റോട്ടിൻ്റെ നടുക്കലൂടെ വരുന്ന ഒരാളെ കണ്ട, ആ വ്യക്തി ബലദിയൻ്റെ സ്റ്റാഫാണ് കേട്ടോ. അത് ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നറിയോ? ഒരു കവറ് കയ്യിലുണ്ടാവും, ഒരു ബ്രഷ് കയ്യിലുണ്ടാവും. അവർ ഈ റോട്ടിലുള്ള ചെറിയ ചെറിയ പൊടി, പിന്നെ എന്താ പറയുക, തരിമണൽ, കച്ചറകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പെറുക്കിയിട്ട് പിന്നെ പോകുന്ന ഒരു സിസ്റ്റമാണ് കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെ നാട്ടിൽ ഒരുപാട് പിന്നെ എന്താ പറയുക, ഈ തൊഴിലുറപ്പിൻ്റെ ജോലിക്കാരനുണ്ട്, വെറുതെ ഇരിക്കുന്നവർ. അവരെ ഞാൻ കുറ്റം പറയല്ല, എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറേ തൊഴിലുറപ്പ് ആളുകൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എല്ലാവരും അത്തരക്കാരാണ് എന്ന് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഒരുപാട് കുറേ പേര് അങ്ങനെ ഉണ്ട്. പിന്നെ അപ്പോൾ ഈ ഇങ്ങനെയുള്ള ആളുകളെ വെച്ചിട്ട് ശരിക്കും ഗവൺമെൻറ്റിന് ഒരു വിങ് ശരിക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രയും സ്ട്രിക്റ്റ് ആവണം ഗവൺമെൻറ്റും. അത്രയും സ്ട്രിക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇറങ്ങിയിട്ട് ഇതേപോലെ റോട്ടിലുള്ള എല്ലാ കച്ചറകളും പിന്നെ മറ്റുള്ള എന്താ പറയുക, വൃത്തികേടുകളൊക്കെ മാറ്റി തൂത്ത് വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട് ഇതിലേറെ, കാരണം അത്രക്കും ജോലിക്കാർ നമ്മളെ നാട്ടിലുണ്ട്. അപ്പോൾ അതാ രാവിലെ സൈക്ലിങ്ങിന് ഇറങ്ങിയ ടീമാണ് കേട്ടത്. അവിടെ അങ്ങനെ കാണാം, ആ പോണണ്ട, ആ പോണത് ഒരു കൂട്ടം ആളുകളാണ്, ഒരുപാടുണ്ട്, അവിടെ വരുന്നുണ്ട്. അതുപോലെ ഈ പള്ളിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, എന്താ നീറ്റ്. അതുപോലെ പിന്നെ എല്ലാ ഏരിയയിലും ഇതേപോലെ ചെടികളൊക്കെ വെച്ച് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ. പിന്നെ ഈ ഒരു ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു പ്രത്യേക ഒരു ടൗണിലേക്ക് നോക്കുന്ന രീതിയല്ല, ഒരു ഗാർഡനിലേക്ക് നോക്കുന്ന ഒരു രീതിയിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളുടെ നാട്ടിലും സ്കൂളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്ര വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവങ്ങളൊന്നും അല്ല ഇത്. ഇതൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലും പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ അത്രക്കും വെള്ളമുള്ള ഒരു നാടാണ്, പിന്നെ അത്രയും പിന്നെ ജനങ്ങളുള്ള ഒരു സ്ഥലമാണ്. അവർക്കൊക്കെ ജോലി ഏർപ്പാടാക്കിയിട്ട് ചെയ്തു കൊടുക്കാം. ഇത് പോലീസാണ് ഇവർ ഇവിടെ സപ്പോർട്ടിന് നിൽക്കുന്നത് കേട്ടോ. ഇത് സൈക്ലിങ് അവർ ചെയ്യുന്ന ടീം തന്നെയാണ്. പോലീസ് ഇതിൻ്റെ അടുത്ത് ഇവിടെ പോലീസൊക്കെ കണ്ടാ കാവലിക്കുന്ന കണ്ടാ. സൈക്ലിങ് കുറച്ചൊന്നുമല്ല ടീം അതാ വരുന്നുണ്ടാ. ഇവിടെ പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു മരങ്ങളിൽപ്പെട്ടൊരു മരമാണ്. കുറേ മരങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ കാണുന്ന മരങ്ങളിൽപ്പെട്ടൊരു മരമാണ് ഈ ഇത് കേട്ടോ. മറ്റെന്താണ് ഇതിൻ്റെ പേര്, ആര്യവേപ്പ്. ഇതൊക്കെ നല്ല കായ്ച്ച് നിൽക്കണുണ്ടോ, നല്ലോണം കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ അങ്ങോട്ടേ പോയിക്കൊണ്ടിരുന്നത്, ഞാൻ ആ റൂട്ട് ചേഞ്ച് ചെയ്ത് നേരെ ഇതിൻ്റെ ഈ കൂടി ഈ സൈഡിലേക്ക് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ കടലിൻ്റെ സൈഡിലേക്കാണ് ഇത് വരിക. പക്ഷേ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം കടൽ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ. കടലിന് ഇത് ഇവർ ഗവൺമെൻറ് ഉണ്ടാക്കിയെടുത്ത ഒരു വഴിയാണ്. ആ കപ്പൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക നിർമ്മിച്ച ഒരു പാതയാണ്, വെള്ളത്തിലൂടെയുള്ളൊരു പാതയാണ്, ഈ ഒരു കനാലാണ് ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത്. നമുക്കതേ കാണാൻ കഴിയുള്ളൂ. പിന്നെ കടലിൻ്റെ ഭാഗം പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് നടക്കണം. ഇവിടെ പള്ളിൻ്റെ കോമ്പൗണ്ട് ഇതോട് കൂടിയിട്ട് ഇവിടെ എൻഡാണ് കേട്ടോ. ഇവിടുന്ന് എനിക്ക് തോന്നുന്ന ആ സൈഡിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. ഇനി നമുക്ക് അങ്ങോട്ട് തന്നെ പോയിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് റോഡുണ്ട്, ആ റോട്ടിന് പോയാലേ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ട് ആക്സസ് ഇല്ല.
ഇവിടുന്ന് ഈ പള്ളീൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ആക്സസ് ഇല്ല, പക്ഷേ അതിലൂടെ നമുക്ക് ഇറങ്ങാം. ഇറങ്ങിയിട്ട് ആളുകൾ നടക്കുന്ന ഒരു ഏരിയയാണിത്. ഇത് നേരെ പിന്നെ ചെല്ലുന്നത് മജാസിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. മജാസിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. ഇത് നേരെ ചെല്ലുന്നത് മജാസിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അതായത് Sharjah ബസ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്ത് കൂടി അങ്ങനെ അത് പോയി മജാസ് ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയിൽ എൻഡ് ചെയ്യും. എൻഡ് ചെയ്യല്ല, അങ്ങനെ അങ്ങോട്ടൊരു റൗണ്ടായിട്ട് അവിടെ ഇരുന്ന് നമ്മളുടെ ആദ്യത്തെ റൂം. ഓക്കെ, പിന്നെ ഇതൊക്കെ കണ്ടോ, മീൻ പിടിക്കുന്ന ചെറിയ ചെറിയ ബോട്ടുകളാണ്. ഒരു സമയത്ത് തീരെ കാണാത്തൊരു പക്ഷി വർഗ്ഗമായിരുന്നിട്ട് ഈ കാക്ക. ഇത് നമ്മളെ നാട്ടിൽ നിന്ന് കയറി വരുന്ന, അതായത് നമ്മളെ നാട് പോലത്തെ നാടുകളിൽ നിന്ന് കയറി വരുന്ന കപ്പലിലൊക്കെ കയറിക്കൂടി അങ്ങനെ വരുന്ന സാഹചര്യം ഉണ്ടായതാണ് തോന്നുന്നത്. പറഞ്ഞു കേട്ടത് അങ്ങനെയാണ്. എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും ഇത് ഇവിടെ വന്നു കൂടിയ ടീംസാണ്. ഇവിടെ അല്ലെങ്കിൽ ഇതേപോലെ ഈ ഒരു സമയത്ത് കാക്കകളെ ഒക്കെ ഒഴിവാക്കിയിരുന്നൊരു സമയം ഉണ്ടായിരുന്നു, കൊന്നു കളയുന്ന ഒരു സമയം ഉണ്ടായിരുന്നു ഒരു സമയത്ത്. കാരണം എന്താ വെച്ചാൽ ഇവർ നമ്മളെ നാട്ടിലാണ് എന്ത് വേസ്റ്റ് തിന്നുന്നവർ, പിന്നെ ശുചീകരിക്കുന്ന പരിസരം വൃത്തിയാക്കുന്ന ആളുകളാണ് കാക്കകൾ എന്നൊക്കെ പറഞ്ഞ് പണ്ട് കാലത്തൊക്കെ പഠിച്ച് വെച്ചിരുന്നത്. ഇവിടെ അങ്ങനല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ മാതിരി പുറത്ത് എന്തില്ല, പിന്നെ കച്ചറയില്ല, ഒരു വൃത്തികേടും പുറത്തില്ല. ഈ കാക്കകൾക്ക് തിന്ന് വൃത്തിയാക്കേണ്ട ഒരു ഗതികേട് ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ എന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മറ്റ് പക്ഷികളുണ്ടല്ലോ, അതായത് ഇവിടുത്തെ നേറ്റീവായിട്ടുള്ള പക്ഷികൾ, ആ പക്ഷികൾക്ക് പിന്നെ ഭയങ്കര ദോഷം ചെയ്യുന്ന ഒരു ടീമാണ് ഇവർ കേട്ടോ. അവരുടെ ആവാസ വ്യവസ്ഥ അവരെ നശിപ്പിക്കുന്ന, അവരെ കൊത്തി കൊന്ന് അവരെ എന്താണ് ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ അവരെ ഉപദ്രവിക്കുന്നൊരു പക്ഷി വിഭാഗം ആയതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ നശിപ്പിച്ച് കളയും കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് കൂടി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരവസ്ഥ. ഇത് റാഡിഷ് ഹോട്ടലാണ്. അതൊക്കെ ഇതൊക്കെ പോയിക്കണല്ലോ, ഇതിൻ്റെ എംബ്ലൊക്കെ പോയിക്കണ, പൂട്ടിയിട്ടോ അറിയില്ല. വെള്ളമൊക്കെ കണ്ടോ, ഇവിടുത്തൊക്കെ സിസ്റ്റമാണിത്. എത്ര വലിയ മരുഭൂമിയാണെങ്കിലും ശരി, ഇവിടെ ഇവർ കണ്ടില്ലേ ഓരോ മരങ്ങൾക്കും ചോട്ടിലും അതിൻ്റേതായ ടൈമിന് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വെള്ളം സപ്ലൈ ചെയ്ത് അതിനങ്ങനെ പരിപോഷിച്ച് നിർത്തുകയാണ്. നമ്മളെ നാട്ടിൽ ഇത്രത്തോളം വെള്ളത്തിൻ്റെ ആവശ്യമില്ല ശരിക്ക്. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ വീഡിയോയിലധികം നമ്മളെ നാട്ടിലില്ലല്ലോ, നമ്മളെ നാട്ടിൽ ഇങ്ങനൊരു പരാതി പറയാറുണ്ട്. കാരണം അത് നമ്മളെ നാടിനെ മോശമാക്കി പറയാൻ വേണ്ടി പറയുന്നതല്ല. നമ്മളെ നാട്ടിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, നമ്മളെ നാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോഡ്സ് ഓൺ കൺട്രിയാണ് നമ്മളെ നാട്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, കേരളത്തിൽ പച്ചപ്പ് ശരിക്കും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
പക്ഷേ നമ്മളൊക്കെ ടൗണിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചറ ടിന്നിൻ്റെ ഒക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ കച്ചറകൾ നിറഞ്ഞു നിൽക്കുന്നതും കൂമ്പാരായി കിടക്കുന്നതും വൃത്തികേടായിട്ട് നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള സാഹചര്യങ്ങളാണ് അധികം കാണുക. ഇപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും പിന്നെ ഞാനത് പറയുന്നത് നമ്മുടെ നാട് നന്നാവാൻ വേണ്ടിയിട്ടും നമ്മളെ നാട് ആർക്കെങ്കിലും എന്നെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒരാൾ ഇതൊരു ഇൻസ്പിറേഷനായിട്ട് എടുക്കുകയാണെങ്കിൽ, നമ്മൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എത്രമാത്രം എടുക്കുമെന്ന് എനിക്കറിയില്ല, കാരണം അത്ര വലിയ റീച്ചോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇൻ കേസ് നാളെ എൻ്റെ വീഡിയോ കൊണ്ട് ആർക്ക് നമ്മളെ നാടിനൊരു ഉപകാരം ഉണ്ടെങ്കിൽ ആവട്ടെ എന്ന് കരുതി മാത്രം പറയുന്ന വാക്കുകളാണ്. അല്ലാതെ എൻ്റെ നാടിനെ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗ് ചെയ്യലൊന്നുമല്ല കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഞാനത് പറയാറുണ്ട്. കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതിയാവും നമ്മളെ നാടിനെ അങ്ങനെ ആക്കാലോന്ന്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ നാട്ടിലിപ്പോൾ 6 വരിപ്പാത, 8 വരിപ്പാത, എത്ര വരിയാണ് ഇപ്പോൾ ഹൈവേ വന്നല്ലോ. ഈ ഹൈവേ സത്യത്തിൽ നമ്മളെ നാടിന് ആവശ്യമുണ്ടോ? ഇപ്പം നമ്മളെ പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങരൊക്കെ പറഞ്ഞ് നമ്മളെ നാട്ടിലിത് ഏതോ കാലത്ത് വരേണ്ടതായിരുന്നു, ഇപ്പോഴെങ്കിലും ബുദ്ധി ഉദിച്ചല്ലോ എന്ന്. സംഭവം ശരിയാണ്, ഒരു വികസനമാണ്, പിന്നെ സൗകര്യങ്ങളാണ്, പെട്ടെന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മളെ നാട് കേരളത്തെ പോലത്തെ ഒരു നാടിന് ഇത്രയും വലിയൊരു വികസനം ഇപ്പോൾ സത്യത്തിൽ ആവശ്യമുണ്ടോ? ഞാൻ എൻ്റെ ഒരു ഭാഗമാട്ടോ, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. കാരണം നമ്മളെ നാട് സത്യത്തിൽ ഈ ഗോഡ്സ് ഓൺ കൺട്രി ആയത് നമ്മളെ നാടിൻ്റെ വൈവിധ്യങ്ങളാണ്, നമ്മളെ നാടിൻ്റെ തനതായ ഒരു കാഴ്ചകളാണ്. അപ്പോൾ അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന പാതകളും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ജീവിത ശൈലികളാണ് അല്ലേ? സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയത് അതാട്ടാ. നമ്മളെ നാട്ടിൽ പിന്നെ ഓരോ റോഡ്, ആ റോഡ് പോകുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, വളഞ്ഞ് പൊളഞ്ഞ് പിന്നെ മലമ്പ്രദേശത്ത് കൂടിയൊക്കെ പോയി അതിൻ്റെ ചുറ്റിലുള്ള ഭംഗിയുള്ള കാഴ്ചകൾ, ഇതൊക്കെയാണ്. ഇപ്പോൾ സത്യത്തിൽ ബാംഗ്ലൂരൊക്കെ പോയ മാതിരത്തെ ഒരു ഫീലാണ്, അല്ലെങ്കിൽ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് പോയ ഒരു ഫീലാണ് ഇപ്പം നമ്മളെ നാട്ടിലെ ആ റോഡ് കാണുമ്പോൾ. എന്താണ് അതിൽ നിന്ന് നമ്മളെ നാടിൻ്റെ വികസനം എന്നുദ്ദേശിക്കുന്നത്? വികസനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള റോഡുകൾ മാത്രമല്ലല്ലോ, നമ്മളെ നാട്ടിലുള്ള തനതായിട്ടുള്ള ഭംഗി കാത്തു സൂക്ഷിക്കുന്ന റോഡുകൾ, കാത്തു സൂക്ഷിക്കുന്ന പദ്ധതികൾ, അതിനല്ലേ വികസനം എന്ന് പറയാം. ഞാൻ മനസ്സിലാക്കിയതാണ് സത്യത്തിൽ നമ്മളുടെ ദേശീയ പാത, ആ പാതക്ക് ഒരു വരിയും കൂടെ എക്സ്ട്രാ കൊടുത്ത്, രണ്ട് സൈഡിലും ഒരു വരി കൂടെ എക്സ്ട്രാ കൊടുത്ത് ഭംഗിയിൽ എന്നും നിലനിൽക്കുന്ന തരത്തിൽ നല്ല ക്വാളിറ്റിയുള്ള റോഡ് പണിത്, പിന്നെ സിഗ്നലുകളൊക്കെ പണിത് നല്ല വൃത്തിക്ക് ചെയ്യുകയായിരുന്നെങ്കിൽ, സൈഡിലൊക്കെ പൂക്കളും ഗാർഡനൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയിൽ ചെയ്യുകയായിരുന്നെങ്കിൽ നമ്മളെ നാട്ടിലേക്ക് വിദേശികൾ കുത്തൊഴുക്കായിരിക്കൂലേ? അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഐഡിയയിൽ പറയുകയാണ്, എത്രമാത്രം ശരിയാണെന്നൊന്നും അറിയില്ല. സംഭവം എന്തായാലും എനിക്ക് അതാണ് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. പിന്നെ ഞാൻ എൻ്റെ ഒരു എളിയ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഇത് ചെയ്ത ആളുകളെ കുറ്റമോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കുറ്റമോ ഒന്നുമല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ആ പള്ളീൻ്റെ ആ ഭാഗത്ത് നമ്മൾ എൻഡ് ആയ ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടില്ല, പുറത്ത് നിന്നിരുന്ന ആ ഒരു ഏരിയയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് നേരെ അതിലേക്ക് നമുക്ക് പോവാം. നമ്മൾ നേരെ അപ്പുറത്തെ നമ്മളവിടെ ഇറങ്ങിയ മ്യൂസിയം ഉണ്ടല്ലോ, മ്യൂസിയത്തിൻ്റെ അവിടെ ഇറങ്ങിയ അവിടെ ഒരു സിഗ്നലുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന സിഗ്നൽ ഇതാണ്. ഇത് കഴിഞ്ഞ് അവിടെ ഒരു സിഗ്നലുണ്ട്. ആ സിഗ്നലിലൂടെ നമുക്ക് അങ്ങോട്ട് തിരിച്ച് കയറാം. ഓക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വികസനത്തിൻ്റെ കാര്യം ഞാൻ ഉദ്ദേശിച്ചത്, അതായത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നവർ പറയും, പിന്നെ നീ എന്നല്ലേ പറഞ്ഞത് ഇത്തരം നാടുകളിലുള്ള വികസനം നമ്മളെ നാട്ടിലും കൊണ്ടുവന്നൂടെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് എല്ലാതും അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല. ഒരു നാട്ടിലെ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളിപ്പോൾ ഈ ഹൈവേനെ കൊണ്ട് പറഞ്ഞ മാതിരി ഹൈവേ എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെ എന്നോ വന്ന് അത്രയും സൗകര്യങ്ങളായ ഒരു പദ്ധതിയാണ്. അത് നമ്മളെ നാട്ടിൽ അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല, നമ്മളെ നാടിൻ്റെ കൾച്ചർ, നമ്മളെ നാടിൻ്റെ നാച്ചർ, അതിന് പിന്നെ ഉതകുന്ന പദ്ധതികളാണ് നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ടത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത്രേ ഉള്ളൂ ആ കാര്യം. പിന്നെ ഇപ്പോൾ ഇതേപോലെ കണ്ട ഇതിപ്പോൾ ഒരു കായലാണ്, കായലിൻ്റെ സൈഡിലൊക്കെ കെട്ടി അതിൽ പിന്നെ ബോട്ട് സർവീസുകൾ ഇഷ്ടം പോലെ ബോട്ട് സർവീസുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് നമുക്ക് ബോട്ടിൽ വേണമെങ്കിൽ ഇതിൽ നടക്കാം. അതുപോലെ കയാക്ക്, ഇവിടെ കയാക്ക് സിസ്റ്റമൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ വലിയ എന്താ പറയുക, എന്താ യാടോ യാക്കോ അങ്ങനെ ഉണ്ടല്ലോ, മറ്റേ ഇതുണ്ടല്ലോ ഷിപ്പ്, ചെറിയ ഷിപ്പുകൾ, അതൊക്കെ ഇവിടെ അവൈലബിളാണ്. അങ്ങനെ അപ്പോൾ അതുപോലെ തന്നെ ഇല്ലേ മരങ്ങൾ, ഇവരുടെ നാട്ടിലെ, നമ്മുടെ നാട്ടിൽ തെങ്ങാണ്. പക്ഷേ തെങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെയാണ്, ഇതിൻ്റെ പഴം മേത്ത് വീണ പ്രശ്നമില്ല, തേങ്ങ വീണ പ്രശ്നമാണ്. പക്ഷേ എന്നിരുന്നാലും നല്ല പിന്നെ മരങ്ങളൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് നമ്മളെ നാട്ടിൽ, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ. പിന്നെ നമ്മളെ നാട്ടിൽ ഇതിനൊക്കെ എവിടെ സമയം, നമ്മളെ ആളുകൾക്ക് എവിടെയാണ് ഇതിനൊക്കെ സമയം? നമ്മളെ നാട്ടിൽ വേടനെ പോലുള്ള ആളുകൾ എന്തെങ്കിലും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് എന്തെങ്കിലും സമരം പോലെ, അതൊരു സമരമാണല്ലോ, അതുപോലെയുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ തകർക്കാനും തരിപ്പണമാക്കാനും അവനെ തേച്ചൊട്ടിക്കാനും വേണ്ടി നടക്കുന്ന ഒരു കൂട്ടം എന്താ പറയുക, തലക്ക് തീരെ വെളിവില്ലാത്ത ഒരു കൂട്ടം ടീം തന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ മാധ്യമങ്ങൾ, അവർക്കതൊക്കെയാണ്. കാരണം ഏറ്റവും കൂടുതൽ റീച്ചുള്ള വിഷയം എന്താണോ അതിൻ്റെ പിന്നാലെ പോകുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ പിന്നെ മാധ്യമങ്ങളുടെയൊക്കെ ഒരു പണി. ഇപ്പോൾ വേടൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വേടൻ പറയുന്ന കാര്യങ്ങളിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ പിന്നെ ജാതീയത ഇല്ല, വർണ്ണവിവേചനം ഇല്ല എന്നൊക്കെ പറഞ്ഞാലും അതൊക്കെ ഇപ്പോഴും അതിൻ്റെതായ രീതിയിൽ ഇപ്പോഴും ന്യൂജൻ സ്റ്റൈലിൽ ഇപ്പോഴും നമ്മളെ നാട്ടിൽ അതൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനെതിരെയാണ് വേടൻ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നത്. അപ്പോൾ അത് പറ്റാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ അത് ആർക്കാണ് പറ്റാത്തത് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറയണമെന്നില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളുടെയൊക്കെ പിന്നാലെ പോകാതെ നമ്മുടെ നാടിൻ്റെ വികസനത്തിനനുസരിച്ചിട്ടുള്ള വാർത്തകളിൽ ഊന്നൽ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അതിൽ ശരിക്ക് ഒരു പ്രചോദനം കൊടുക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടും ശരിക്ക് വളരും. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ പള്ളി എത്തി, മഹല്ലെത്തി, പിന്നെ നമ്മുടെ പിന്നെ മ്യൂസിയം എത്തി. ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയാണ് സിഗ്നൽ, അവിടെ നമുക്ക് ക്രോസ് ചെയ്യാനും പറ്റും. ഇവിടെ ഇപ്പോൾ ഒരു വൈകുന്നേരം നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് തണുത്ത കാറ്റും കൊണ്ടിങ്ങനെ ഇരിക്കാം. ഇപ്പോൾ ഈ സമയത്ത് തണുത്ത കാറ്റ് കിട്ടൂല. ചൂടായി തുടങ്ങിയതിൻ്റെ ഒരു പിന്നെ ഇതാണ് കേട്ടത്, തെളിവാണ് നമ്മുടെ ഈത്തപ്പഴം പൂക്കുക എന്നുള്ളത്. പൂക്കലെല്ലാം കായ്ച്ച് നല്ല കൊലകൊലമായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ മരങ്ങളും പിന്നെ കായ ഒക്കെ ഇട്ട് ഈ ഒരു സൈഡൊക്കെ നല്ല ചുവന്ന് കളറൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. ഇനി നല്ല ചൂടിനാണിത് പഴുക്കുക. ഓക്കെ, ആ സമയത്ത് ഇങ്ങനെ വന്ന് പൊട്ടിച്ച് കഴിക്കുക. മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് സൈഡെത്തി. ഇവിടെയാണ് നമ്മുടെ സിഗ്നലുള്ളത്. ഇവിടെ നമുക്ക് ക്രോസ് ചെയ്യാം. ആളുകളൊക്കെ വന്നിങ്ങനെ വെയിൽ കായാനിരിക്കുന്നുണ്ടോ. ഈ ഒരു സൈഡ് അധികം ഷിപ്പുകളില്ല. ഷിപ്പുകളൊക്കെ കാണുന്നത് ആ ഒരു ഏരിയ മൊത്തം ഷിപ്പുകളാട്ടോ. ആ ഒരു അപ്പുറത്ത് ആ കാണുന്നതൊക്കെ ഷിപ്പുകളാണ് ആ ഭാഗത്ത് കാണുന്നത്. പിന്നെ അതിൽ നിന്ന് ചരക്കുകൾ പൊന്തിക്കുന്ന പിന്നെ ക്രെയിനാണിത്. പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഓയിൽ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമാണത്. ആ കാണുന്നതാണ് പിന്നെ ശരിക്ക് നമ്മളെ ഇത് ഹാർബർ ഇതെന്ന് പറയില്ലേ, എന്താ പറയുക, പോർട്ട്, ഇൻ്റർനാഷണൽ പോർട്ടാട്ടോ. അപ്പോൾ നമുക്കിവിടെ ക്രോസ് ചെയ്യാം. സിഗ്നലായിട്ടില്ല, സിഗ്നൽ വന്നാൽ ക്രോസ് ചെയ്യാം. സിഗ്നൽ നമുക്കിവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെയിറ്റിംഗ് കാണിക്കും. അപ്പോൾ നമ്മുടെ സമയമായി കഴിഞ്ഞാൽ സിഗ്നൽ തെളിയും. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാം. അപ്പോൾ സിഗ്നൽ നമുക്ക് വേണ്ടി തെളിഞ്ഞിട്ടുണ്ട്. ഇവിടെ സിഗ്നലില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ സിഗ്നലായി.
നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ പിന്നെ മ്യൂസിയത്തിൻ്റെ മറ്റേ എൻഡായിട്ടുണ്ട്. ഇവിടെ നമുക്ക് നേരെ എന്ത് ചെയ്യാം, അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തി. ഈ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ഒരു സൈഡ് പക്കാ എന്താ പറയുക, ഓൾഡ് മോഡൽ ഏരിയ ഉണ്ടല്ലോ, പഴയ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഏരിയയാണ് കുറച്ച് അപ്പുറത്തിട്ടാ ഒരു. അപ്പോൾ ആ ഏരിയ നമുക്ക് ഞാൻ പിന്നീട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏരിയയാണ്. ഇവിടെ പിന്നെ എന്താ പറയുക, മാർക്കറ്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ എല്ലാം സുലഭമായിട്ടുണ്ട് കേട്ടോ. ഒന്നും രണ്ടൊന്നല്ല, ഒരുപാടുണ്ട്. മദീന ഉണ്ട്, KK super market ഉണ്ട്, അതുപോലെ പിന്നെ ലുലു ഉണ്ട്, നെസ്റ്റോ ഉണ്ട്, എല്ലാവിധ നെസ്റ്റോ പിന്നെ കുറച്ച് അപ്പുറത്താണ്, ലുലുവും കുറച്ച് അപ്പുറത്താണ്. പക്ഷേ ബാക്കിയുള്ള ഒരുവിധം ഹോൾസെയിൽ മാർക്കറ്റുകളൊക്കെ ഇതിൻ്റെ അകത്ത് ഹോൾസെയിൽ മാർക്കറ്റ്. ഇതിൻ്റെ അപ്പുറത്ത് ബംഗാളികളുടെ ഒരു ഏരിയ കേട്ടോ. ആ ഒരു ഏരിയ ബംഗാളികൾ തിങ്ങി പാർക്കുന്നൊരു ഏരിയയാണ് ആ ഒരു ഏരിയ. ഈ ഒരു ഏരിയ ഫുള്ള് മലയാളികളാണ് അധികം ഉള്ളത്. സൂര്യൻ്റെ വെയിൽ ശരിക്കും ആ ബിൽഡിങ്ങുമൊക്കെ ഇങ്ങനെ വീണപ്പോൾ നല്ലൊരു ഭംഗി കാണാൻ. അങ്ങനെ അതിൻ്റെ ആ ഒരു മുകളിലുള്ള ആ ഒരു മിനാരൊക്കെ ഉണ്ടല്ലോ, കുബ്ബ എന്തതിന് പറയാ, മിനാരം, ആ സാധനമൊക്കെ ഇങ്ങനെ തിളങ്ങണ കാണാനേ നല്ല ഭംഗി. അവിടെ നമ്മൾ നേരെ ഇങ്ങനെ തന്നെ തിരിഞ്ഞു. ഇത് ആൽമരാണേ. ഇതൊരു ദം ബിരിയാണി കടയാണ് കേട്ടോ. കല്യാണ വീട്ടിലെ ഊണെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ആ ഷോപ്പിൽ നിന്ന് പിന്നെ എന്താ പറയുക ബിരിയാണി ഓർഡർ ചെയ്ത്. അപ്പോൾ ഏകദേശം നമ്മളെ ഏരിയ എത്തി. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ കാണുക. പോരായ്മകളുണ്ടാവും, ലാഗ് ഉണ്ടാവും, പലതുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ഞാൻ നടക്കാറിറങ്ങിയപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചെന്ന് മാത്രം ലൊക്കേഷൻ. അതാണ് മ്യൂസിയം. അതിനൊന്നിങ്ങനെ നമ്മൾ ചുറ്റി വന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ഓക്കെ.